അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ് അന്ന് വേദനയോടെയാണ് തിരിച്ചു പോരുന്നത്. താൻ പോകുമ്പോൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, അതെ noorfathima, അവൾ തിരിച്ചു വരുമ്പോൾ എൻ്റെ കൂടെയില്ല. അള്ളാഹുവേ, വേർപിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല അല്ലാ. എത്രയും പെട്ടെന്ന് അവളുടെ മമ്മയുടെ അസുഖമെല്ലാം മാറി എനിക്കവളെ തിരിച്ച് പെട്ടെന്ന് തന്നെ കൊണ്ടുവരാൻ കഴിയണേ അല്ലാ. ഉസ്താദ് മനം നൊന്ത് പ്രാർത്ഥിച്ചു. ഒട്ടും പ്രതീക്ഷയില്ലാതെയാണ് ഉസ്താദ് വീട്ടിലേക്ക് പോകുന്നത്. സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു പോകും എന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ലാ, ഇനിയും എനിക്ക് ഒരുപാട് കാലം അവളുടെ കൂടെ ജീവിക്കുവാനുള്ള വിധി നൽകണേ അല്ലാ. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, അപ്പോഴേക്കുമാണ് ഇങ്ങനെ. പിന്നെ എൻ്റെ കുഞ്ഞിനെ അല്ലാ, അവൾക്ക് നീ ആരോഗ്യം നൽകണേ അല്ലാ. ഒരു കാര്യത്തിലും വിഷമമുണ്ടാവരുതേ. പാവം ഇവിടെ ഉമ്മ അവളെ എങ്ങനെയൊക്കെയാണ് നോക്കിയിരുന്നത്. പെട്ടെന്ന് ഇങ്ങനെയൊരു കാര്യം ഉണ്ടാവുമെന്ന്, ഇങ്ങനെയൊരു ഹോസ്പിറ്റൽ കേസ് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ പെറ്റമ്മയല്ലേ, നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതങ്ങനെ നോക്കാതിരുന്നാൽ അതിനേക്കാളും വലിയ ശിക്ഷ അള്ളാഹു നൽകും. ഉസ്താദ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അതാ വരികയാണ്. നൂർ ഫാത്തിമയെ കണ്ട നിമിഷം മുതൽ ഉസ്താദ് ഓർക്കുകയാണ്, അള്ളാഹുവേ, ഒരിക്കലും ഞാൻ എനിക്ക് അവളെ കിട്ടുമെന്ന് കരുതിയതല്ല. പക്ഷേ നിൻ്റെ നിഅമത്ത് കൊണ്ട്, നിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നീ അത് തന്നു. അൽഹംദുലില്ലാ. എൻ്റെ ജീവിതത്തിൽ ഉടനീളം അവളെ കൊണ്ടു നടക്കണം, അതാണ് എനിക്ക് ആഗ്രഹം. ഞങ്ങളെ നീ ഒരിക്കലും ഇത്രയും വേദന തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ഇത് തന്നെ എനിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അവളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടുന്നുണ്ടാകും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. ഉസ്താദിന് ടെൻഷൻ കൂടിക്കൂടി വരികയാണ്. noorfathima ഇല്ലാതെ അത് വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ വളരെ വിഷമമുള്ള സംഭവമാണ്. ഇപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് നാട്ടിലെത്തിയതിന് ശേഷം അവളില്ലാതെ ഒരു രാത്രി പോലും ഞാൻ ജീവിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇന്ന്. ആദ്യമൊക്കെയാണെങ്കിൽ പള്ളിയിലേക്ക് പോകുമായിരുന്നു. ആഴ്ചയിലൊരിക്കൽ ഉമ്മയുടെയും ഉപ്പയുടെയും അടുക്കലേക്ക് വരും, പിറ്റേ ദിവസം പോവും, അങ്ങനെ. പക്ഷേ ഇപ്പോൾ എൻ്റെ noorfathima എൻ്റെ അടുത്തെത്തിയതിന് ശേഷം ഒരു ദിവസം പോലും അവളെ ഞാൻ വിട്ടു നിന്നിട്ടില്ല. ഇപ്പോഴിതാ അള്ളാഹുവിൻ്റെ വിധിയായിരിക്കും, എന്ത് ചെയ്യാം. അള്ളാഹുവേ, കൂടുതൽ ദിവസം കൂടുതൽ ദിവസം പിരിഞ്ഞിരിക്കാനൊന്നും വയ്യ റഹ്മാനെ. എൻ്റെ മനസ്സ് നീ കാണുന്നുണ്ടല്ലോ.
ഇനിയിപ്പോൾ noorfathima ഇല്ലാത്ത ആ വീട് വളരെയധികം ശോകമുഖമായിരിക്കും. ഉമ്മാക്കും തന്നെ എപ്പോഴും ചിരിച്ച് കളിച്ച് സംസാരിച്ച് ഒരു മകളെപ്പോലെ കാണാൻ എൻ്റെ നൂർഫാത്തിമയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവൾ പോയപ്പോൾ ഉസ്താദിന് സങ്കടം വന്നു. ഉമ്മയോട് ഞാൻ എന്ത് പറയും? ഉമ്മ പറഞ്ഞു, ബുദ്ധിമുട്ട് കൊണ്ടല്ലേ അവിടെ നിന്ന് മോനിങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഉമ്മയുടെ മനസ്സും വല്ലാതെ വേദനിക്കുന്നുണ്ടാവും, അതെനിക്കറിയാം, അത് ഉറപ്പുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് കനിഞ്ഞരുളിയ പെണ്ണാണ് എൻ്റെ noorfathima. അത് അവളുടെ അത്ര സ്വഭാവശുദ്ധിയുള്ള പെൺകുട്ടികളെയൊന്നും കാണാൻ പോലും കിട്ടില്ല. ഉണ്ടാവും, പക്ഷേ എന്നാലും അവൾ ആ ക്രിസ്തു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ട് പോലും അവൾ മൊത്തത്തിൽ ഇസ്ലാമികമായ ചുറ്റുപാടിൽ ഇസ്ലാമിൻ്റെ ആദർശങ്ങൾ മുറുകെ പിടിച്ച് നടക്കുന്നവളാണ്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് noorfathima വളരെയധികം വലിയൊരു ഭാഗ്യമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. ഉസ്താദ് ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ടൈമിനുള്ള യാത്രയ്ക്ക് ശേഷം അതാ ഉസ്താദ് വീട്ടിലെത്തി. സിറ്റൗട്ടിൽ തന്നെ മോനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ഉമ്മ. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് നല്ല വിഷമമുണ്ട്. അതാ കാറ് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. ഉമ്മ അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടായിരുന്നു. മുഖം വല്ലാതെയായിട്ടുണ്ട്. നാഫി ഉസ്താദ് കാറിൽ നിന്നിറങ്ങി. ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മയുടെ മുഖം വല്ലാതിരിക്കുന്നു. നാഫി ഉസ്താദിൻ്റെയും. അകത്തേക്ക് കയറുമ്പോൾ ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ അത് കണ്ടു. ഹേയ് മോനെ, കരയരുത്, എല്ലാം പരീക്ഷണങ്ങളാണ്. അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ നൽകും, അതിലെല്ലാം നാം ക്ഷമിക്കണം, അവരാണ് വിജയി. എങ്കിലും വളരെയധികം വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ നീങ്ങിക്കഴിഞ്ഞ് ഇപ്പോളിതാ ഈ ഒരു ലെവലിലേക്ക് എത്തിയല്ലോ. നമ്മുടെ ആഗ്രഹം പോലൊക്കെ തന്നെ നമ്മുടെ നൂർഫാത്തിമയെ നമുക്ക് കിട്ടുകയും ചെയ്തു. അൽഹംദുലില്ലാ. ഇനി എന്തൊക്കെയാണ് അള്ളാഹു കണക്കാക്കിയത് ഒന്നും പറയാൻ പറ്റില്ല മോനെ. നമ്മുടെ ആ കുഞ്ഞ്, അത് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിലേറെ ടെൻഷന്. കാരണം അവൾ അത്രക്കും എൻ്റെ നൂർമോള് അത്രക്കും ക്ഷീണിച്ച അവശയായിരുന്നു, ഒന്നും ഭക്ഷണം കഴിക്കാതെ. ഇപ്പോൾ ദാ രണ്ട് ദിവസമായിട്ടുള്ളൂ ഒന്നും ശരിക്കും നേർന്ന് നിന്നിട്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോത്തിന് അവൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നു. സാരല്ല, ഓളുമ്മല്ലേ, പോകാഞ്ഞാൽ പറ്റില്ല, നോക്കിയേ തീരൂ, അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മുടെ മേൽ വർഷിക്കില്ല. നമ്മൾ അതിനൊക്കെ നിന്ന് കൊടുക്കണം. ജാതി ഏതായാലും മതം ഏതായാലും പെറ്റമ്മയല്ലേ, ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ.
നമ്മൾ അവളവിടെ നിർത്താതെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ആ അമ്മയുടെ കണ്ണുനീർ വീണ്ടും ഭൂമിയിൽ വീഴും. അങ്ങനെ അത് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മോൾക്കതൊരു ശാപമായി മാറും. അതുകൊണ്ട് ഒരിക്കലും അവരിനി വേദനിപ്പിക്കരുത്. കഴിഞ്ഞതേതായാലും ഇങ്ങനെയൊക്കെ കഴിഞ്ഞു. ഇനി മാക്സിമം അവരെ സന്തോഷിപ്പിക്കുക, അവരുടെ ഇഷ്ടത്തിനൊക്കെ നിൽക്കുക, അതേ വഴിയുള്ളൂ മോനെ. ഉസ്താദിനൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഉസ്താദിൻ്റെ കണ്ണുകളാകെ ചുവന്നിട്ടുണ്ട്. മോൻ കരയരുത്, മോനൊരിക്കലും കരയാൻ പാടില്ല. പിന്നെ നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാരും എല്ലാവരും എത്രയോ സഹനങ്ങൾ ത്യാഗങ്ങൾ സഹിച്ചവരാണ്. ഇതൊന്നും ഒന്നുമല്ലല്ലോ. കുറച്ച് ദിവസത്തിന് തൻ്റെ പെറ്റമ്മയെ നോക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ അതൊന്നും അത്ര വലിയൊരു കാര്യമല്ല. പക്ഷേ നിനക്ക് വിഷമമുണ്ടാവും. കാരണം നിക്കാഹ് കഴിഞ്ഞിട്ട് അതിനത്ര ആയിട്ടില്ലല്ലോ, ജീവിച്ചിട്ടില്ലല്ലോ, തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുമല്ല, അപ്പോഴേക്കും എൻ്റെ മോള് ഗർഭിണിയുമായി. അതൊക്കെയായിരിക്കും നിനക്ക് സങ്കടം അല്ലേ? ഉമ്മ. ഉസ്താദ് ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇല്ല മോനെ, എൻ്റെ മോനെ വിഷമിക്കരുത്. നമ്മുടെ വീട്ടിലേക്ക് അള്ളാഹു ഇനിയും നിഅമത്തുകൾ കൊണ്ടുവരും. അവൾ തിരിച്ചു വരും. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു അള്ളാഹു നൽകിയ ആ ഒരു കാരുണ്യം അത് അതെല്ലാം ഇങ്ങോട്ട് തന്നെ വരും. മോനൊരിക്കലും സങ്കടപ്പെടരുത്. സാരില്ലടാ മോനെ. ഹോസ്പിറ്റലിൽ നിന്ന് എന്നാണ് അവർ വരിക എന്നെങ്ങനെ പറഞ്ഞോ? ഉമ്മ, ഇല്ല, ടെൻഷൻ ആക്കരുത്, ടെൻഷൻ ആകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പക്ഷേ അവൾ പോന്നു കഴിഞ്ഞാൽ ടെൻഷൻ കൂടി അത് ഒരു പ്രശ്നമാവുമെന്നുള്ള പേടിയും. മോനെ, എൻ്റെ മോൻ സങ്കടപ്പെടരുത്, ഒരിക്കലും വിഷമിക്കരുത്, വിഷമിക്കാൻ പാടില്ല. നമുക്ക് പഠിച്ചോന് ഓരോ വിധി നൽകുന്നതാണ്. എന്നാലും കുറച്ചു കാലെങ്കിലും അവളുടെ കൂടെ ജീവിച്ചില്ലേ? ഉമ്മ, അത് അവിടെ അവളുടെ അമ്മാവന്മാരൊക്കെ ഇപ്പോഴും അവളോടൊരു ദേഷ്യത്തിലൊക്കെയാണെന്ന് തോന്നുന്നു. ഹേയ് സാരല്ലടാ, അള്ളാഹു ഇല്ലേ കൂടെ. തവക്കൽത്തു അലല്ലാ. നീ അള്ളാഹുവിനെ ഏൽപ്പിച്ചല്ലേ പോന്നത്? ഞാൻ നിങ്ങളിവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ടാണ് ഇവിടെ നിന്ന് വിട്ടത്. അല്ലാ, എൻ്റെ മക്കളെ നീ കാത്തുരക്ഷിക്കല്ല. വഴിയിൽ വല്ല ബുദ്ധിമുട്ടുണ്ടായോ? ഉമ്മ, ഉണ്ടായിരുന്നു. എന്ത് മോനെ? അതെ, ഒന്ന് രണ്ടാളുകൾ ആദ്യം ഒരു ബൈക്കിൽ വന്ന് രണ്ടുപേർ കൈ കാട്ടി, അതും വിജനമായ സ്ഥലത്ത് വെച്ച്. പിന്നീട് അങ്ങോട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് വേഗം പോയിക്കോളൂ, ഇവിടെ കുറച്ച് ഡേഞ്ചർ ഏരിയയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് രണ്ടാളുകൾ വീണ്ടും കൈ കാട്ടുന്നു. ഞങ്ങളൊന്ന് കയറിക്കോട്ടെ വണ്ടിയിൽ, കുറച്ച് അപ്പുറത്തേക്ക് പോകാനുള്ളതാണ് എന്ന് പറഞ്ഞ് ഞാനും നൂർഫാത്തിമയും തനിച്ചുള്ള ആ ഒരു സമയം വണ്ടിയിൽ പെണ്ണായിട്ട് അവൾ മാത്രം. അവരെ കൂടി കയറ്റിയാൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, ഞങ്ങൾ ഫാമിലിയായിട്ട് പോവുകയാണ്, അതുകൊണ്ട് അത് പറ്റില്ല. അവർക്കല്പം ദേഷ്യം ഉണ്ട്, എന്തൊക്കെയോ ചെയ്യണമെന്നോ ഒക്കെ തോന്നിയ ആ ഒരു നിമിഷം ഞാൻ അള്ളാഹുവിനെ വിളിച്ചു. അല്ലാ തവക്കൽത്തു അലല്ലാ, നീ അല്ലാതെ ആരുമില്ല അല്ലാ എന്ന് പറഞ്ഞപ്പോൾ അവരതാ വേഗം പോയിക്കോ എന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടയക്കുകയാണുണ്ടായത്. സത്യം പറഞ്ഞാൽ വെറും കൊള്ളക്കാരാണ് അവരൊക്കെ. മനുഷ്യൻ്റെ ജീവൻ വരെ എടുക്കാൻ മടിയില്ലാത്തവർ, കയ്യിലുള്ളതെന്തും തട്ടിപ്പറിക്കുന്ന ആളുകൾ. അങ്ങനത്തെയുള്ള സിറ്റുവേഷനിലൊക്കെ ഒരിക്കലും ആ ഒരു ടൈമിൽ യാത്ര ചെയ്യരുത് എന്നും അവർ പോകുമ്പോൾ പറഞ്ഞു. ഈ ഒരു സമയത്ത് നിങ്ങൾ യാത്ര ചെയ്യുന്നത് ശരിയല്ല, അത് ഇവിടെ പല കള്ളന്മാരും പല കൊള്ളക്കാരും ഉണ്ടാവുന്ന ടൈമാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അത് അവരുടെ വായ കൊണ്ട് തന്നെ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഉമ്മ ഞങ്ങൾക്ക് വല്ലാതെ ആശ്വാസമായി. അള്ളാഹുവിനെ നൂറുവട്ടം സ്തുതിച്ചു. പാവം noorfathima വല്ലാതെ അങ്ങ് പേടിച്ച് വിറച്ചിരുന്നു. എന്നോട് ചോദിച്ചു, ഇതാരാടാ, നീ ആരെയാണ് കടത്തിക്കൊണ്ടു പോകുന്നത് എന്നൊക്കെ. അവൾ ഹിജാബ് ധരിച്ചത് കൊണ്ട് തന്നെ അവർക്ക് വീണ്ടും വീണ്ടും സംശയമുണ്ടായിരുന്നു. എന്താ മുഖം മൂടിയിട്ടാൽ ആളെ മനസ്സിലായില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്നൊക്കെ പറഞ്ഞ് ഒരു നിമിഷം പേടിച്ചു പോയുമ്മ. മോനെ, ഒന്നും സംഭവിക്കില്ല, അള്ളാഹു ഉണ്ടല്ലോ, അവനല്ലേ വലിയവൻ. പിന്നെ മക്കളെ, നിങ്ങൾ ഇറങ്ങ ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ ചൊല്ലിയ ആ ഒരു ഖുർആൻ വാക്യമുണ്ട്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. അതെന്തിനാ ചൊല്ലുന്നത്? ഹോ മോനെ, അത് ചൊല്ലിയാൽ വല്ലാത്തൊരു പവറാണ്. നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇറങ്ങി തിരിച്ചത്, അത് വളരെയധികം കറക്റ്റായിട്ട് അത് നമ്മളവിടെ സുരക്ഷിതമായി എത്തിച്ചേരും. അത്രക്കും മലക്കുകൾ നമ്മൾക്ക് വേണ്ടി കാവലിനെ അള്ളാഹു ഇറക്കുകയാണ്. നമ്മൾക്ക് വേണ്ടി മലക്കിനെ അള്ളാഹു ഇറക്കും. നമ്മുടെ കാര്യങ്ങളെല്ലാം സുരക്ഷിതമാക്കി അവിടെ കൊണ്ടെത്തിക്കും. അതാണ് അത്രക്കും പവറുള്ളതാണത്. അതെ, ഒരിക്കലേ ഒരു ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ ഞാൻ കേട്ടിരുന്നു മോനെ, വിമാനയാത്ര ചെയ്യുകയാണ് ഉസ്താദ്, ഒരുപാട് ആളുകളുണ്ട്. പെട്ടെന്ന് ഫ്ലൈറ്റിന് എന്തോ ഒരു തകരാറോ, ആകെ ഒരു ഇളക്കവും ആകെ ഒരു ആടി ഉലയുന്ന പോലെ. എന്താണ് സംഭവം അറിയില്ല. പൈലറ്റ് വരെ ആകെ പേടിച്ചു പോയ നിമിഷം എല്ലാവരും പേടിച്ച് കരയാൻ തുടങ്ങി. അതെ, മക്കളും വലിയവരും എല്ലാവരും. കാരണം ജീവൻ മരണ പോരാട്ടമാണ്. ആ ഒരു ആകാശത്തിലാണ്, ഭൂമിയിലുമല്ല ആകാശത്തിലുമല്ല, ആ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഫ്ലൈറ്റ് ആടി ഉലയുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അപ്പോൾ ആ ഒരു ഫ്ലൈറ്റിൽ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. ആ ഉസ്താദ് എന്ത് പറഞ്ഞതെന്നോ, അതെ, എല്ലാവരും പതറിപ്പോയി. പക്ഷേ ഞാൻ പതറിയില്ല. ഞാൻ പതറേണ്ട ആവശ്യമില്ല. അതെന്തായിരുന്നു നിങ്ങൾക്കറിയോ? ഞാൻ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ള ആ ആയത്ത് ഓതിക്കൊണ്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ കയറിയത്. കാരണം എനിക്കറിയാം എൻ്റെ സുരക്ഷയ്ക്ക് നാല് മലക്കളെ അള്ളാഹു ഇറക്കുന്ന്, അവരെന്നെ സംരക്ഷിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരു പേടിയും എനിക്ക് പേടിക്കേണ്ടി വന്നില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും മരിക്കുകയാണെങ്കിൽ തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ മരിക്കാനാവുകയും ചെയ്യും. അങ്ങനെ അതാ അദ്ദേഹം വീണ്ടും അത് ചൊല്ലുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഫ്ലൈറ്റൊക്കെ റെഡിയായി, അതിൻ്റെ ദിശയൊക്കെ റെഡിയായി, കറക്റ്റായി. എല്ലാവരും അൽഹംദുലില്ലാ പറഞ്ഞു. അതെ, ഞാൻ അപ്പോഴും വിചാരിച്ചു അതിൻ്റെ ഒരു പവർ മോനെ. അപ്പോൾ അതാണ് സംഭവം. നമ്മൾ അങ്ങനെയൊക്കെ ഇറങ്ങുന്ന സമയത്താണെങ്കിൽ നമ്മൾ കറക്റ്റ് രീതിയിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നടന്നാൽ നമ്മൾ അള്ളാഹു രക്ഷിക്കും. പിന്നെ എന്തിനാ പേടി? വേറെ ഒരാളെയും പേടിക്കേണ്ട ഒരാവശ്യമില്ലല്ലോ. അത് ഏത് കാട്ടുകള്ളന്മാരാണെങ്കിലും കൊള്ളക്കാരാണെങ്കിലും. ഒരു പക്ഷേ നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടിയവർ കൊള്ളക്കാരായിരിക്കും. അത് എന്തെങ്കിലുമൊക്കെ നിങ്ങളിൽ നിന്ന് കിട്ടുന്നത് വാങ്ങി പോകാൻ ഉള്ളവരായിരിക്കും. പക്ഷേ അവരെയൊക്കെ അവർക്കൊക്കെ നിങ്ങളോട് സ്നേഹത്തോടെ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, വേഗം പൊയ്ക്കോളൂ, ഡേഞ്ചർ സ്ഥലമാണെന്നൊക്കെ. അതെ, അപ്പോൾ അള്ളാഹു മലക്കുകൾ ഇറക്കിക്കഴിഞ്ഞു, ഇറക്കി നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി. അപ്പോൾ ആ ഒരു ആളുകൾ നല്ല ആളുകളായി മാറുകയാണ് ചെയ്തത്. ഉമ്മ ശരിയാണ്, ഉമ്മ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഉമ്മ, ഞാൻ പഠിക്കുന്നുണ്ട്, എല്ലാം ഞാൻ പഠിച്ചതാണ്, പ്രാവർത്തികമാക്കിയതാണ്. പക്ഷേ എൻ്റെ ഉമ്മയുടെ ഈ കൈകളുണ്ടെങ്കിൽ ഞാൻ എന്തിനു ഭയക്കണം? ഉമ്മയുടെ കൈകൾ നഷ്ടപ്പെടാതെ എത്ര കാലം എനിക്ക് വേണ്ടി ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ അതുവരെയും ഉമ്മ എനിക്ക് ഭയമില്ല. ഉമ്മയുടെ കൈകളുണ്ടെങ്കിൽ എന്തിന് ഞാൻ ഭയക്കണം? അള്ളാഹുവേ, റബ്ബി റഹ്മ കമാ റബ്ബിയാനി സഗീറ. ഉസ്താദ് ഉമ്മയെ കെട്ടിപ്പിടിച്ചു. ഉമ്മ പറഞ്ഞു, മോനെ, എല്ലായിടത്തും ധൈര്യം വേണം. അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചാൽ പിന്നെന്ത് പ്രയാസം. നമ്മുടെ നൂർ ഫാത്തിമയെയും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ എത്തിക്കും. അതിനുവേണ്ടി ഇൻഷാ അള്ളാഹ് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. ഒരു പക്ഷേ നമ്മുടെ പ്രവാചകന്മാർക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടവരാണല്ലോ. അതിൻ്റെ ഒന്നൊരു കാൽ ഭാഗം പോലും നമ്മൾ അനുഭവിച്ചിട്ടില്ല, ഒരു തരി പോലും. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും മോനെ, എത്ര എന്തൊക്കെ പരീക്ഷണ ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിലും മോനെ അത് ക്ഷമിക്കണം കേട്ടോ. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടും. അപ്പോഴൊക്കെ വിചാരിക്കുക, പഠിച്ചവനെ, ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ നശിക്കുന്നതാണല്ലോ. അപ്പോൾ ഈ ദുനിയാവിലേക്ക് അള്ളാഹു നമുക്ക് എന്തൊക്കെ നിയമത്ത് നൽകി കഴിഞ്ഞാലും അതൊക്കെ അള്ളാഹു എടുത്തു കൊണ്ടുപോവുകയും ചെയ്യും. അതൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കരുത്, അതിൽ തളരരുത്, പതറരുത്. അതൊക്കെ ഒരു പരീക്ഷണമായി കണക്കാക്കുക. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. ഇനി എൻ്റെ പൊന്നുമോൾ, എൻ്റെ നൂർ ഫാത്തിമക്ക് ഒരു പക്ഷേ ഈ വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ല എങ്കിലും എൻ്റെ മോൻ ഒരിക്കലും പതറരുത്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണമെല്ലാം. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. മോന് ഫ്രഷായി വാ, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം. ഉസ്താദ് ഫ്രഷാകുവാൻ വേണ്ടി ബാത്റൂമിൽ കയറി. സങ്കടം കൊണ്ട് ഒന്നിനും കഴിയുന്നില്ല. എല്ലാം കഴിഞ്ഞ് അതാ ഉമ്മ അവനെ വിളിക്കുന്നു. ഉസ്താദ് ടേബിളിനടുത്ത് വന്നു നിന്നു. മോനെ, നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഉപ്പയോട് ഭക്ഷണം കഴിച്ച് കിടക്കുവാൻ വേണ്ടി പറഞ്ഞു. എൻ്റെ പൊന്നുമോനില്ലാതെ ഞാൻ എങ്ങനെ കഴിക്കും? എന്നാ കഴിക്ക്. ഉമ്മ ഭക്ഷണം എടുത്ത് ഉസ്താദിന് അത് വിളമ്പി കൊടുക്കുകയാണ്. ഉമ്മ, ഇത്രയൊന്നും വേണ്ട എനിക്ക്, കാരണം എനിക്ക്. അതെന്താ മോനെ, എൻ്റെ മോൻ കഴിക്ക്. എൻ്റെ മോനെ, നമുക്ക് ഇബാദത്ത് ചെയ്യണമെങ്കിലും നമുക്ക് ഭക്ഷണം കഴിച്ച് ആരോഗ്യം നിലനിർത്തൽ അത്യാവശ്യമാണ്. മോനെ മദ്രസയിൽ പോവണ്ടേ, പള്ളിയിൽ പോവണ്ടേ, ഉംറയുടെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ? അതൊക്കെ പിന്നെ ആകെ അവതാളത്തിലാകും. എൻ്റെ മോനെ ഒന്നുകൊണ്ട് വിഷമിക്കരുത്. ഇൻഷാ അല്ലാ നമ്മുടെ നൂർ ഫാത്തിമയെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പോകണം. തൽക്കാലം ഓലെ മമ്മയുടെ അസുഖമൊക്കെ ഒന്ന് മാറട്ടെ. ഉമ്മ ഉസ്താദിനെ ആശ്വസിപ്പിച്ചു. ആ രാത്രി ഉസ്താദിന് ഉറക്കം വരുന്നില്ലായിരുന്നു. ഉസ്താദ് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇല്ല, noorfathima ഇല്ലാത്ത ദിവസം അത് അവള് ഒന്നൊന്നര മാസത്തോളം ദാ എൻ്റെ ബെഡിൽ അവളുണ്ടായിരുന്നു. എനിക്ക് തണലായി തുണയായി. പക്ഷേ ഇന്ന് ഞാൻ ഒറ്റക്ക്, പാവം അവളും ഒറ്റക്ക്. അള്ളാഹുവേ, എന്താ നമ്മ സ്ഥിതി? ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഉസ്താദ് ഫോണെടുത്തു. അല്ലെങ്കിൽ വേണ്ട, വിളിച്ചൊരു പക്ഷേ സംസാരിക്കുമ്പോൾ അവരെല്ലാവരും അടുത്തുണ്ടായാൽ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഒരു പക്ഷേ അവളുടെ മമ്മക്ക് എന്തെങ്കിലും ടെൻഷനായാലോ? തൽക്കാലം മെസ്സേജ് അയച്ചു നോക്കാം. ഉസ്താദ് വാട്സപ്പ് എടുത്തു. noorfathima ഓൺലൈനിലില്ല, അവൾ കുറച്ച് മുമ്പേ പോയതാണ്. അസ്സലാമു അലൈക്കും. ഉസ്താദ് മെസ്സേജ് അയക്കുകയാണ്. നൂർമോളെ, എന്തായി, ഭക്ഷണം കഴിച്ചോ? എങ്ങനെയുണ്ട് മമ്മക്ക്? noorfathima അപ്പോഴൊന്നും ഓൺലൈനിലേ ഇല്ല. കുറച്ച് കഴിഞ്ഞ് ഒരു പത്ത് മണിയായപ്പോൾ അവൾ ഫോൺ എടുത്ത് നോക്കി. പഠിച്ചോനെ, എൻ്റെ നാഫിക്ക മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ. വഅലൈക്കും അസ്സലാം. നാഫിക്ക, എപ്പോഴാണ് അവിടെ എത്തിയത്? വിളിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല എനിക്ക്. ഞാൻ പഠിച്ചവനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വോയിസ് ഉസ്താദിനെ വിടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്ന് പുറത്തിറങ്ങണം, എന്നാലേ സ്വസ്ഥമായി. ഉസ്താദ് മറുതലക്കൽ നിന്ന് മോളെ, എൻ്റെ മോള് മോളുടെ ശരീരം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം കേട്ടോ. ഭക്ഷണമൊക്കെ കഴിക്കണം. പിന്നെ മോളുടെ നാഫിക്ക ദാ ഇവിടെയുണ്ട് നൂർമോളുടെ ഓർമ്മയിൽ. ഇൻഷാ അല്ലാ മമ്മക്ക് അസുഖം ഒന്ന് റെഡിയായാൽ ഞാൻ കൊണ്ടുവരാം കേട്ടോ. ഞാനും ഉമ്മയും വരും കേട്ടോ. മോള് ഒന്നും കൊണ്ട് വിഷമിക്കരുത്, സന്തോഷത്തോടെ ഇരിക്കണം. പിന്നെ നമ്മളെ കുഞ്ഞുവാവ അത് നീ മറക്കരുത് കേട്ടോ. കുഞ്ഞുവാവയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഉസ്താദിൻ്റെ ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമക്ക് വല്ലാതെ ഉസ്താദിനെ കാണണമെന്ന് തോന്നുകയാണ്. കുഞ്ഞുവാവയുടെ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിലേറെ അവൾക്ക് ഉസ്താദിൻ്റെ അടുക്കൽ എങ്ങനെയെങ്കിലും എത്തണം എന്ന് തോന്നി. ഉസ്താദേ, എൻ്റെ നാഫിക്ക, എനിക്ക് നിങ്ങളെ കാണാൻ തോന്നുന്നു. സത്യമായിട്ടും ഞാൻ എന്താ ചെയ്യുക? noorfathima, നീ ക്ഷമിക്കണം, ക്ഷമിച്ച് അവിടെ നിൽക്കണം. ഇൻഷാ അല്ലാ ഞാൻ വരും നിനക്ക് വേണ്ടി. ഞാനിവിടെ കാത്തിരിക്കുകയാണ്. എന്തായാലും എപ്പോഴാണ് മമ്മയുടെ ഡിസ്ചാർജ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇതാ ഞാൻ വരും ഇൻഷാ അല്ലാ. noorfathima, ഒരു വീഡിയോ കോള് ചെയ്യാൻ പറ്റുമോ? എനിക്ക് നിൻ്റെ മുഖം കാണാൻ കൊതിയായിട്ടാണടി. നാഫിക്ക, അത് പറ്റില്ല. അത് ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇവർ മമ്മിയൊന്നും ഉറങ്ങിയിട്ടുമില്ല, പിന്നെ പപ്പയും ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ കോളിലൂടെ സംസാരിക്കുമ്പോൾ അത് മമ്മക്ക് ഒരു പക്ഷേ കണ്ടാൽ ആ എന്നാ വേണ്ട, ഇൻഷാ അല്ലാ നീ പുറത്തിറങ്ങുമ്പോൾ ഒന്ന് വിളിക്കിട്ടോ. ഉസ്താദേ, ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല, ജസ്റ്റ് ആ വരാന്തയിലൊന്ന് പോകും. അവിടെയാണെങ്കിൽ ഞാൻ എൻ്റെ നിഖാബ് പൊന്തിക്കാറുമില്ല. അപ്പോൾ പിന്നെ ആ എന്നാൽ അതിനനുസരിച്ച് നീ വിളിക്ക്. നൂർമോളെ, നൂർമോളെ കണ്ടിട്ട് കൊതി തീർന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോഴെനിക്ക് വല്ലാത്തൊരു ഫീല്. നീ ഇല്ലാതെ അതങ്ങനെ ശീലമായി പോയില്ലേ. ഇപ്പം നീ ഇല്ലാത്ത ഒരു രാത്രി തള്ളി നിൽക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെ നൂർമോളെ, സാരല്ല, അള്ളാഹു അല്ലേ വലിയവൻ. അള്ളാഹു നമ്മളെ പെട്ടെന്ന് ഒരുമിപ്പിക്കട്ടെ, noorfathima പറഞ്ഞു. നൂർഫാത്തിമയും ഉസ്താദും വീണ്ടും ഒന്നിക്കുമോ? അവരുടെ ജീവിതാഭിലാഷം പൂർത്തിയാകുമോ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു പക്ഷേ ഉമ്മ പറയുന്ന പോലെ വിധി മറ്റൊന്നാണെങ്കിലോ? ആകെ കുറച്ചു കാലം മാത്രം noorfathima ഉസ്താദിൻ്റെ കൂടെ ജീവിക്കുന്നു. അതിനുശേഷം അവൾ ഗർഭിണിയാകുന്നു. പിന്നീടൊരിക്കലും അവൾക്ക് നാഫി ഉസ്താദിൻ്റെ അടുക്കിലേക്ക് വരാൻ പറ്റാത്ത ഒരവസ്ഥയാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ noorfathima എന്ത് ചെയ്യും? ഉസ്താദ് എന്ത് ചെയ്യും? ഇൻഷാ അല്ലാഹ് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.